ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഓഫീസുകളിൽ നാളെയും മറ്റന്നാളും പോലീസ് റെയ്ഡ് നടക്കുമെന്ന് P V Anwar M L A. Asianet ന്യൂസിനെതിരായ POCSO കേസിൽ തെളിവുകൾ കൈമാറാത്ത സാഹചര്യത്തിലാണ് കോടതി റെയ്ഡിന് ഉത്തരവിട്ടതെന്നും പരാതിക്കാരനായ P V Anwar M L A പറഞ്ഞു.
ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ പരാതി നൽകിയതിനാൽ തനിക്കെതിരെ വ്യാജ വാർത്തകൾ നൽകി കുപ്രചാരണങ്ങൾ നടത്തുന്നുവെന്നാണ് P V Anwar M L എയുടെ ആരോപണം.
ഏഷ്യാനെറ്റ് news ഒരു അഞ്ചെട്ട് മാസം മുമ്പ് പ്രക്ഷേപണം ചെയ്ത പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുടെ ഒരു ഇൻ്റർവ്യൂ മറ്റൊരു സ്കൂൾ വിദ്യാർത്ഥിനിയെ ആ കുട്ടിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രചരിപ്പിച്ചതിൻ്റെ ഭാഗമായി പോലീസ് കമ്മീഷണർക്ക് ഞാൻ നൽകിയിരുന്ന ഒരു പരാതി ഉണ്ടായിരുന്നു. എന്നെ മോശക്കാരനാക്കാൻ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇതിനൊക്കെ പിന്തുണ നൽകുന്നത് എന്ന രീതിയിൽ വളരെ വിശദമായ ഒരു വാർത്ത ഇന്നലെയും മിനിയാന്നൊക്കെ ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തനിക്കെതിരെ നവകേരള സദസ്സിൽ വന്ന പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും പി വി അൻവർ ആരോപിച്ചു. കുപ്രചാരണങ്ങൾക്കെതിരെ ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് നൽകുമെന്നും P V Anwar M L A പറഞ്ഞു.
ഇത്തരത്തിലുള്ള ഒരു കള്ളവാർത്ത അതും ഒരു ജനപ്രതിനിധിക്ക് നൽകിയതിനെതിരെ നമ്മൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവുകയാണ്.
മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു പി വി അൻവറിന്റെ പ്രതികരണങ്ങൾ.